ചിക്കൻ കാലാണ് കേട്ടോ. ലെയർ chappathi യാണ് കേട്ടോ ഉണ്ടാക്കുന്നത് അത്താഴത്തിന്. ഞാൻ ഒന്നേ ഉണ്ടാക്കുന്നുള്ളൂ, നല്ല കട്ടിക്കുള്ളതാണ് കേട്ടോ. ലെയർ ലെയറാക്കിയിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ ഇവിടേക്ക്. ഒരു വശം കുറച്ച് ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ, അതിന് വലിയ കുഴപ്പമില്ല. അത്താഴം കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു ലെയർ chappathi യാണ് കേട്ടോ. കാലൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മീൻചാറാണ് എടുക്കുന്നത്. കുക്കുംബർ എടുക്കുന്നുണ്ട് കുറച്ച്. കുറച്ച് മീൻചാറ് എടുക്കുന്നുണ്ട് കേട്ടോ. അത് അയിലയുടെ മീൻചാറാണ്, അയിലക്കറിയുടെ ചാറാണ് കേട്ടോ. അത്താഴം കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Good night and thank you for watching.